എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Moothedam മരത്തിൻക്കടവ് പ്രദേശത്തെ ഭൂവുടമകളുടെ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. പട്ടയം കൈവശമുള്ള ഏകദേശം മുന്നൂറ്റി അറുപതോളം കുടുംബങ്ങളുടെ ഭൂമി മിച്ചഭൂമിയാണെന്ന് കാണിച്ച് ക്രയവിക്രയം ചെയ്യാൻ അനുവദിക്കാത്തതിന് പരിഹാരം തേടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ കളക്ടർ വി ആർ വിനോദിനെ സമീപിച്ചത്.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ട് എ സർവേ നമ്പറിൽ ഏകദേശം മുന്നൂറ്റി അറുപതിൽ പരം കുടുംബങ്ങളുടെ കൈവശമുള്ള ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് മുമ്പ് നിലമ്പൂർ കോവിലകം വഴി പട്ടയം അനുവദിച്ചു കിട്ടിയതാണ്. ഈ ഭൂമിക്ക് മേൽ കേസ് നിലവിലുണ്ട്. കേസിൽ ഉൾപ്പെട്ട നൂറ്റി അറുപത് കുടുംബങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നപേക്ഷിച്ച് പരാതി നൽകുകയും രണ്ടായിരത്തി പതിനേഴിൽ ബന്ധപ്പെട്ടവർ പരിശോധന നടത്തുകയും കേസിൽപ്പെട്ട ഭൂമിയല്ല എന്നുള്ള റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ എട്ട് വർഷമായിട്ടും പല കാരണങ്ങൾ പറഞ്ഞ് കേസ് നീണ്ടുപോവുകയാണ്. ഇവരെ കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റിയാറോളം കുടുംബങ്ങൾ വേറെയും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അതും തീരുമാനമായിട്ടില്ല. കേസ് തീരുമാനമാവാതെ നീണ്ടുപോകുന്നതിനാൽ മരത്തിൻകടവ് ഭാഗത്തെ ഇതിൽപ്പെട്ട കുടുംബങ്ങളുടെ ഭൂമി കൈമാറ്റം ചെയ്യാനോ ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനോ സാധിക്കുന്നില്ല. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം, രോഗികൾക്ക് വേണ്ട ചികിത്സ അടക്കം മുടങ്ങിയ അവസ്ഥയിലാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പരിഹാരം തേടി കളക്ടറെ സമീപിച്ചത്. മിച്ചഭൂമിയല്ലാത്ത പട്ടയം കൈവശമുള്ള കുടുംബങ്ങൾ ഏറെ ദുരിതം അനുഭവിക്കുകയാണെന്നും ഉന്നതാധികാരികൾ എത്രയും വേഗം ഇടപെട്ട് പരിഹാരം കാണണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ആവശ്യപ്പെട്ടു.
നമ്മൾ നിലമ്പൂർ താലൂക്കിൽ മരത്തിൻകടവ് പ്രദേശത്ത് പത്ത് നൂറ്ററുപതോളം കുടുംബങ്ങൾ ആദ്യം മിച്ചഭൂമിയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിലെ ലാൻഡ് ബോർഡിൽ അതിന്റെ ഒരു അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം പത്ത് നൂറ്റി അറുപതോളം ആൾക്കാർ വീണ്ടും കൊടുത്തു. ഇപ്പോൾ എട്ട് വർഷമായിട്ട് ഇപ്പോഴും അതിന് തീർപ്പ് കൽപ്പിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ കലക്ടർക്ക് ഇങ്ങനെ നിവേദനം കൊടുത്തത്. കാരണം അവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ജനങ്ങൾക്കിവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ആ ഭൂമി വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇപ്പോൾ ലോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, എന്ന് വേണ്ട കുട്ടികളുടെ പിന്നെ പഠന ചെലവിന് പോലും ഒരു വിദ്യാഭ്യാസ ലോൺ കൂടെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ജനങ്ങൾ പ്രയാസത്തിലാണ്. അപ്പോൾ എട്ട് വർഷം അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ് കേസുകൾ. ഇന്നും അതിൽ തീർപ്പ് കൽപ്പിക്കാൻ സാധ്യമായിട്ടില്ല. അതിനുവേണ്ടി കലക്ടർക്ക് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരം എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞ് നിവേദനം കൊടുക്കുകയാണ്.
News bureau, Moothedam.